ലക്ഷീകരിപ്പിക്കുന്നതാരോ അവൾ ലക്ഷ്മി. ആ ലക്ഷ്മിയുടെ ആ ജന്തുലോകത്തിന്റെ ലക്ഷീകരിപ്പിക്കലാണ് സസ്യലോകത്തിന്റെ വിഘ്നങ്ങളെ കുത്തിയകറ്റുന്ന ഈ ലക്ഷ്മി ലോകം, ജന്തുലോകം, മാതൃലോകം തന്നെയാണ്. മൃതദേഹമാകാതെ മൃത്യുവിന്റെ ദേശത്തെ മാതൃദേശമാക്കുന്ന വൈഭവത്തെയാണ് നമ്മൾ സനാതനധർമ്മത്തിൽ ഏറ്റവും ആദ്യമായിട്ട് പരിഗണിക്കേണ്ടത്. എന്തിനേയും മാതൃഭാവത്തിൽ കാണുന്ന ഒരു വൈഭവം, അതാണ് സനാതനധർമ്മത്തിന്റെ ഏറ്റവും വലിയ കാതല്. ജലത്തെ സംരക്ഷിക്കുക, നാരത്തെ സംരക്ഷിക്കുക, നാരത്തെ അയനം ചെയ്യിപ്പിക്കുക, അമ്മയെ അയനം ചെയ്യിപ്പിക്കുക. അമ്മയെ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ദുർഗേ നാരായണ എന്ന് പറയുന്ന ആ മന്ത്രങ്ങളെല്ലാം തന്നെയാണ് ആദിപരാശക്തിയായ ദേവിയുടെ വൈഭവമാണ് ഇതിനെല്ലാത്തിനും കാരണം. ഈ സ്പേസിലാണ് മറ്റെല്ലാ ഭൂതങ്ങളും നിറഞ്ഞു നിൽക്കുന്നത്.
ഉവ്വ.
സനാതനൻ ആനന്ദ നടനമാടുന്നത് ആദിപരാശക്തിയുടെ മടിത്തട്ടിലാണ്, ഈ സ്പേസിലാണ്.